നമസ്കാരം. പിണറായി സർക്കാരിന്റെ ഭരണത്തിന് പല ഭാഗത്തു നിന്നും വിമർശനം ശക്തമാകുന്നതിനിടയിൽ സംസ്ഥാന സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കിയത് സപ്ലൈകോ പ്രതിസന്ധിയായിരുന്നു. അവശ്യ സാധനങ്ങൾ പോലും ലഭിക്കാതെ ജനങ്ങൾ വലയുന്ന പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനിടയിൽ സപ്ലൈകോയുടെ അവസ്ഥ എത്രമാത്രം ഭയാനകമാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സപ്ലൈകോയിൽ നിന്നും വാങ്ങിയ ഗോതമ്പ് മാവിൽ ചത്ത പല്ലിയെ കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. വള്ളിക്കുന്നം കാട്ടുങ്കൽ സ്വദേശി ഗോപകുമാറും കുടുംബവുമാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇവർ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്നും വാങ്ങിയ ശബരി ചക്കി ഫ്രഷ് ആട്ടയിലാണ് പല്ലിയെ കണ്ടത്. സംഭവത്തിൽ സപ്ലൈകോ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. കാമ്പിശ്ശേരിയിലെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ നിന്നായിരുന്നു സാധനം വാങ്ങിയത്. ഇന്ന് രാവിലെ പാകം ചെയ്യാനായി പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ പല്ലിയെ കാണുകയായിരുന്നു. ഉടനെ അദ്ദേഹം വിവരം സപ്ലൈകോയിലെ ജീവനക്കാരെ അറിയിച്ചു. 2024 മെയ് മാസമാണ് മാനുഫാക്ചറിംഗ് ഡേറ്റായി മാവിന്റെ പാക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം വരെ കാലാവധിയുമുണ്ട്. അതേസമയം സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സപ്ലൈകോയിൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം 2 വർഷത്തിനിടെ 2000-ത്തോളം ദിവസ വേതനക്കാരായ തൊഴിലാളികൾക്കാണ് ജോലി നഷ്ടമായത്. 2022 അവസാനം 5122 ദിവസവേതനക്കാരായ തൊഴിലാളികളാണ് സപ്ലൈകോയിൽ ഉണ്ടായിരുന്നത്. വരുമാനത്തിൽ ഗണ്യമായ കുറവ് വന്നതോടെ പലരെയും ജോലിക്ക് നിയോഗിക്കാതെയായി. നിലവിൽ 3043 ദിവസവേതനക്കാർ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും ഉൾപ്പെടെ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് സർക്കാർ കണക്ക്. സപ്ലൈകോയിൽ തൊഴിലാളികൾ ആരെയും പിരിച്ചുവിട്ടിട്ടില്ലെന്നാണ് നിയമസഭയിലും വാർത്താ സമ്മേളനങ്ങളിലും വകുപ്പ് മന്ത്രി അറിയിച്ചത്. എന്നാൽ ദിവസവേതനക്കാരെ ഓരോ ദിവസവും നിലനിർത്തുന്നത് വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായതിനാൽ സാങ്കേതികമായി മന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് മാത്രം. ദിവസവേതനക്കാരായ തൊഴിലാളികളിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ നിയമനം വാങ്ങിയവരാണ്. 2 വർഷത്തിനിടെ കരാർ ജീവനക്കാർക്ക് 274-ൽ നിന്ന് 254-ആയി കുറഞ്ഞു. നിലവിൽ ആകെ ജീവനക്കാരുടെ എണ്ണം 6851 ആണ്. ദിവസവേതനക്കാർ 3043, സ്ഥിരം ജീവനക്കാർ 2720, കരാർ ജീവനക്കാർ 254, ഡെപ്യൂട്ടേഷൻ ജീവനക്കാർ 834 എന്നിങ്ങനെയാണ് ജീവനക്കാരുടെ എണ്ണം. അതേസമയം ഇപ്പോഴും സപ്ലൈകോ വിൽപ്പനശാലകളിൽ അവശ്യ സാധനങ്ങൾക്ക് ക്ഷാമം തുടരുകയാണ്. കഴിഞ്ഞ 10 മാസത്തിലധികമായി സബ്സിഡി സാധനങ്ങൾക്ക് നേരിടുന്ന ക്ഷാമം പരിഹാരമില്ലാതെ തുടരുകയാണ്. മിക്ക സ്റ്റോറുകളിലും രണ്ടാഴ്ച മുമ്പ് പഞ്ചസാര ഉൾപ്പെടെ ഏതാനും സാധനങ്ങൾ എത്തിയെങ്കിലും സ്റ്റോക്ക് പരിമിതമായിരുന്നു. 2 ദിവസങ്ങൾക്കുള്ളിൽ ഇവ തീർന്നു. 10 ലോഡ് സാധനങ്ങൾ എത്തിയിരുന്ന സ്റ്റോറുകളിൽ പലയിടത്തും ഇപ്പോൾ രണ്ടും മൂന്നും ലോഡ് മാത്രമാണ് എത്തുന്നത്. എത്തുന്ന സാധനങ്ങൾ അപ്പോൾ തന്നെ ചെലവാകും. ഇങ്ങനെ ജനങ്ങളുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.